SARAK ANNAN ഇപ്പൊ Tva ഇറങ്ങിയിട്ട് എത്ര ദിവസമായി?
എത്ര ദിവസമായി? മൂന്ന് ദിവസമോ?
ഒരാഴ്ചയായില്ലേ?
ഇല്ലല്ലേ, ഒരാഴ്ച ഇല്ലല്ലോ.
ഒരാഴ്ച ആവാറായി, ഒരാഴ്ച ആവാറായി.
ഇല്ല.
ആ, ഞാൻ പറഞ്ഞു വന്ന സാവജ്, അതായത് ഇപ്പൊ ഒരാഴ്ചയുടെ അകം കൊണ്ട് തന്നെ അണ്ണ അടുത്ത അണ്ണന്റെ മൂവ് ഇറക്കി.
ആ എന്ത്?
അണ്ണൻ പുതിയ GANG ഫോം ചെയ്യാൻ പോവാണ്.
പറ്റിക്കാൻ നോക്കണ്ട ഇറ്റാച്ചി.
എടാ ഇത് തമാശയായിട്ട് പറഞ്ഞ.
ഇവിടെ അല്ല, ഇവിടെ അല്ല. ഇവിടെ അല്ലടാ.
ആണല്ലേ?
ശരി, ഒരു കാര്യം ചെയ്യ്, നീ ഇത് വരുമ്പോ നീ അറിഞ്ഞോളും. ഓക്കെ.
ഓ okay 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 okay.
അല്ല നമ്മള് എടാ സാവേജ് സീരിയസ് ആയിട്ട് പറഞ്ഞു, ഞാൻ ഇവിടെ അല്ല, നമ്മൾ വേറെ സിറ്റിയിലായിരിക്കും എന്തായാലും, മനസ്സിലായില്ലേ?
അണ്ണൻ സെറ്റ് ആയിട്ടില്ല.
ഓക്കെ ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ ഓക്കെ.
വേറെ സിറ്റി
Okay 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 നീ വിശ്വസിക്കുന്നില്ലേ വിശ്വസിക്കണോ, കുഴപ്പമില്ല.
സാവേജ് നീ വിശ്വസിക്കണ്ട, അത് വരുമ്പോ പറയാം, മനസ്സിലാവും.
ആ
നിന്റെ അടുത്ത് ചോദിച്ചാ
മനസ്സിലായോ?
ഓക്കെ ഓക്കെ.
വരുമ്പോ ഞെട്ടരുത് നീ.
അതല്ല, നിന്റെ അടുത്ത് നിന്നെ വിളിച്ചാ അതല്ല, അപ്പൊ പിന്നെ അവൻ്റെ അടുത്ത് ചോദിക്കണ്ടാ. ഞാൻ വിചാരിച്ചത് മനസ്സിലായില്ലേ അവനാ.
ഉം.
അല്ല നിന്റെ അടുത്ത് ചോദിക്കാൻ വന്ന അതുകൊണ്ടല്ലേ നിനക്ക് ന- ഞാൻ പറഞ്ഞില്ല ഇവിടെ വേറെ സെർവറിലായിരിക്കും, Tva എന്ന പേരിലായിരിക്കില്ല. അപ്പം നിനക്ക് വരാൻ താല്പര്യമുണ്ടോ ഇല്ലെന്ന് അറിയാനായിട്ട് വിളിച്ചതാണ്.
എടാ അതായത് ഇതിപ്പോ ഞാൻ പറഞ്ഞുതരാം,
ഏ സെർവറിലണ്ണാ? ഞാൻ വരാ.
അതിപ്പോ ഇല്ല, അതെല്ലാം ഒരു മനസ്സിലായി, അതിനായിട്ടൊരു സെപ്പറേറ്റ് ഇതിലായിട്ട് പറയാം.
നമ്മള് അത് സെറ്റ് ആയിട്ടില്ല, അതൊന്ന്
അത് ഞാൻ അല്ല വെളിയിൽ പറയാം അത് അതിന്റെ കാര്യം ഡീറ്റെയിൽസ്.
ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇല്ല നിനക്ക് മൈൻഡ് സെറ്റ് ഉണ്ടോ ഇല്ലെന്ന് അറിയണം, അതിനുവേണ്ടിയാണ് ചോദിച്ചത്.
ഓ ഏ സെർവർ അണ്ണാ?
ഓക്കെ ഓക്കെ. എന്തായാലും ഇത് ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇവിടെ എന്തായാലും പറ്റൂലല്ലോടാ.
ഓക്കെ ഓക്കെ.
അപ്പം
എല്ലാരും ഇല്ലേ?
സാറേ സെർവർ നമ്മൾ തീരുമാനിച്ചിട്ടില്ല.
ആ ഓക്കെ ഓക്കെ.
എല്ലാരും
ഓ ഇല്ല ഇല്ല.
എല്ലാരും ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാരും കാണാൻ ചാൻസ് കുറവായിരിക്കും.
എല്ലാവരും ഇല്ല, എല്ലാവരും ഒന്നും ഇല്ല, എല്ലാവരും ഇല്ല. പക്ഷെ മനസ്സിലായി കുറച്ച് പേരെ വിളിക്കും, മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അൺസ്റ്റോപ്പബിൾ ആയിട്ടുള്ള ഒരു ടീമിനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
ഓക്കെ ഓക്കെ.
എന്നാ പിന്നെ സാവേജിനെ വേണ്ടാണ്.
അത് ശരിയാണല്ലേ ഇവന്.
ആ ഒരു
ആ അപ്പൊ ഇറ്റാച്ചി കാണൂലല്ലോ അണ്ണാ. അയ്യോ എന്നാ ഞാനില്ല, ഇറ്റാച്ചി ഉള്ള ഇല്ല, ഞാനില്ല അണ്ണാ.
ഇല്ല, ഞാൻ ഞാൻ അൺസ്റ്റോപ്പബിൾ ഇതിനെ പറ്റി പണ്ടേ ഉണ്ടായിരുന്നടാ.
ഇറ്റാച്ചി ഇല്ലെങ്കിൽ ഞാനില്ല, ഞാനില്ല, ഞാൻ ഇറ്റാച്ചി ഇല്ല, ഞാനില്ല അണ്ണാ. വാ.
ഞാൻ ഞാൻ അൺസ്റ്റോപ്പബിൾ ആന്ന് പറഞ്ഞിട്ടാണ് കയറ്റിയത്. പിന്നെ അതിനുശേഷം പിന്നെ ഫുൾ അൺസ്റ്റോപ്പബിൾ ആയിരുന്നു.
ആ അതെ അതെ.
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
സത്യം വന്ന് കേറിയ വഴി ഒരു മൂന്ന് വാറ് തോറ്റപ്പോഴ്
അന്ന് പക്ഷെ ഞാൻ ഉണ്ടായിരുന്നില്ല കേട്ടോ അണ്ണാ, ആ ടൈമില് സ്നൈപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സത്യം സ്നൈപ്പറെ വിശ്വസിച്ചാണോ അത് പറയരുതായിരുന്നു.
ആ
സ്നൈപ്പ് അപ്പൊ എപ്പോഴും പറയുന്ന ഒരു കാരണമുണ്ട്.
പക്ഷേ നമ്മളെ ഇവിടത്തെ എക്സ്പീരിയൻസിന്റെ ഇത് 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 റെക്കോർഡ് എടുക്കണേ നമ്മളെ എങ്ങനെയാണ് ഒരു ഒരു വാറല്ലേ തോറ്റാകെ.
ആ വേറെന്തോ അതില്
ആ ഒരു ആറ് ഒരു ആറ് അണ്ണാ.
ഇനി അങ്ങോട്ട് തോക്കടാ, ഇനി അങ്ങോട്ട് തോക്ക് നീക്ക തോറ്റ പാടോടാ.
ഞാനുണ്ടായിരുന്നില്ല.
അരക്കണ്ണ
അണ്ണ പ്രാഗി കഴിച്ച് കഴിച്ച്
തലയിലെ കൈയൊക്കെ വെച്ചിട്ട് അങ്ങനെ.
ഇനി വണ്ടി ഇടിച്ചൊക്കെ ചാവും കേട്ടോ. ഞാൻ ഒരു കിടിലം GANG ഉണ്ടണ്ണ, ഒരു കിടിലം പ്ലെയർ ഉണ്ടണ്ണാ. ഞാൻ സജസ്റ്റ് ചെയ്തോട്ടെ അണ്ണാ?
ആ ഡെക്കു കൊണ്ടെന്നായിരിക്കും പറയാൻ പോണത്.
മുച്ചിരി മുച്ചിരി
ആ.
എടാ എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഏർ, ഈ ബെൽ സാക്ക് മുച്ചിരി ഇങ്ങനത്തെ തീ പിന്നെ പ- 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 പരവാണ പട്ടികൾ എനിക്ക് വേണ്ട, മനസ്സിലായില്ലേ?
ബ്ലേസ്
ബാക്കിൽ കയ്യും കെട്ടിയിരിക്കണ നോക്കതാ.
അണ്ണ മുച്ചിരി ദേ കൈ കെട്ടിയിരിക്കുന്ന മുച്ചിരി.
ഓ ഇവിടെ ഉണ്ടല്ലേ, സോറി, മുച്ചിരിയാണല്ലേ ഇത്?
ഓ അതെ അതെ അതെ.
നാനല്ല നാനല്ല നാനല്ല
ആ നാണമില്ല,
നാണല്ല നാണല്ല നാണല്ലേ.
ആണല്ലോ ആണല്ലോ.
അതാണ് എനിക്ക് പറഞ്ഞത്, ഒരു നാണമില്ല മാനമില്ല, ഇത് നടക്കും.
നാ- നാനല്ലാന്ന്.
ആ
ശശിയോപ്പി ശശിയോപ്പി.
ഹലോ, ആ പറഞ്ഞോ.
വാ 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 അണ്ണ, ആദ്യത്തെ ആദ്യത്തെ ഒരാൾ അയ്യ. അണ്ണാ.
ആ
ആ ആദ്യത്തെ റിക്രൂട്ടർ അണ്ണ ദേ നിക്കുന്ന അണ്ണാ.
ഉം ആര് ഇവളാ?
ഒരു പേരെ പത്ത് പത്ത് പേരെ അടിച്ചിടാൻ പറ്റുന്ന ഒരാളാണ് അപ്പക്കുട്ടൻ.
ആര്?
അതായത്
ഹലോ.
ഓ പറടാ പറ.
അവന്റെ വിളി കേട്ടിട്ട് എനിക്ക് മനസ്സിലായി അവന്റെ ആരോഗ്യമില്ല, അവന് സംസാരിക്കാൻ ആരോഗ്യമില്ലാത്തവനാണ് നീ ഇനി ഗ്യാങ് കയറ്റുന്നത്. ഇവ എവിടെ കൊണ്ട് തോക്ക് പിടിക്കും?
കൂട്ട നീ എത്ര പേരെ അടിച്ചിടും? ഏ ഹലോ ഹലോ, എല്ലാരും പോയാ? ഹലോ
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, നീ പറഞ്ഞ നിന്റെ അടുത്ത് എടാ സാവേജ്, നീ ഒരുമാതിരി തമാശ കളിക്കാതിരിക്കുവോ?
ആ അണ്ണാ ഒരാളാ. ഇല്ല അണ്ണാ, ഓക്കെ അണ്ണാ. സീരിയസ് ആയിട്ടാണെങ്കിൽ അണ്ണാ മുച്ചിരി അണ്ണാ, ഒന്ന് മുച്ചിരി, പിന്നെ നാരദൻ തമ്പി ജിങ്കാന, ബോക്സർ ജിങ്കാന അതേ നിൽക്കുന്നത്.
ആ ആ ആ എടാ നിന്റെ കൂടെയുള്ള മൊത്ത ടീമിനെ എന്നെ ഗ്യാങ്ങിൽ കയറ്റാനല്ലേ ഞാൻ പറഞ്ഞത്.
പിന്നെ അണ്ണ
നല്ല നല്ലോണം പറ്റാ.
അണ്ണാ എനിക്ക് ഇത്രയാണ് അണ്ണാ, ഇത്രയാണ് അണ്ണാ, ഇവര് കിട്ടില്ലാണ് അണ്ണാ. ഗ്യാങ് കയറ്റിയാ സെറ്റ് ആയിരിക്കും.
അല്ല എനിക്ക് ഒരു ഒരാഴ്ചത്തേക്ക് ഉണ്ടിട്ടാ. ഇല്ല
ഏ
ആ ഒരാഴ്ചത്തേക്കല്ല, ഒരാഴ്ചത്തേക്കല്ല, ഇത് കുറച്ച് കുറച്ച് നാളത്തേക്ക്.
അണ്ണാ
എന്നാ പിന്നെ ഒരു കാര്യം പറ്റില്ല, കണ്ണ് കാണാത്തവനുണ്ടല്ലോ മറ്റേ അരന്ത, അവനൊക്കെ എന്നെ ഗ്യാങ് കയറ്റാ.
ആ ആ അത് നല്ലൊരു അഭിപ്രായമാണ്.
എടാ ഈ ഇറ്റാച്ചി ഇവ എന്നെ ഊക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
എന്നിട്ട് പോലീസിനെ തല്ലിക്കൊല്ലും അവൻ.
ഇല്ല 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 ഇല്ല
ഇറ്റാച്ചി മനസ്സിലായോ? ഇറ്റാച്ചി ഇവ എന്നെ ഊക്കുന്ന പോലെ
എടാ എടാ ഇത് അങ്ങനെയല്ല.
ഇല്ല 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 സീരിയസ് ആയിട്ട് സീരിയസ് ആയിട്ട് ഇല്ല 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 അണ്ണാ, ഇല്ലെന്നാ ഇല്ല ഇല്ല
എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടാ. ഇവന്റെ അടുത്ത് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. സാവേജ കുഴപ്പമില്ലടാ, നീ ഇപ്പൊ കണ്ട് നിന്റെ നീ എങ്ങനെയാണ് കണ്ടിരുന്നത് എനിക്ക് മനസ്സിലായി മനസ്സിലായ നമ്മൾ
ഹലോ.
തിരക്കണ്ണ. ആ പറടാ.
ഇറങ്ങാനായിട്ട് നമ്മൾ ഇറങ്ങിയ സമയത്ത്
കത്തിയില്ല കത്തി കത്തി കത്തിയില്ല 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 കത്തിയില്ല.
എടാ കത്തിയിലേക്ക് നീ മാറിയില്ലേ കുറച്ചേരം.
പത്തൂല പത്തൂല പത്തൂല.
ഹലോ
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ആ
ഓ കത്തിയിലേക്ക് അവിടെ കേട്ട്.
ഹലോ കേക്കാവോ?
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ആ അണ്ണാ
എടാ നിങ്ങക്ക് നിങ്ങൾക്ക് ആർക്കും അപ്പൊ മെമ്പേഴ്സിനെ തരാൻ പറ്റില്ലെങ്കിൽ ഞാനങ്ങ് പോവേണ്ട.
അണ്ണാ ഒരാളുണ്ടണ്ണാ, ഹാക്കർ ഉണ്ടണ്ണ, ഉണ്ട് ഹാക്കർ ഉണ്ടണ്ണ, ഒരു ഹാക്കർ ഉണ്ടണ്ണ.
എനിക്കൊരു ഗ്യാങ്ങിൽ ഇൻവൈറ്റ് വന്നിട്ടുണ്ട്, നിങ്ങളടുത്ത് ആരും പറയാത്തൊരു കാര്യം വരുന്നു കേട്ടാ ടാച്ചി.
Able F F, able F F, able F F.
ആരാണ്ണാ?
എനിക്കൊരു ഗ്യാങ്ങിൽ ഇൻവൈറ്റ് വന്ന്, ഞാൻ എന്നാ പിന്നെ അങ്ങോട്ട് പോയാലോ എന്ന് ആലോചിക്കുകയാണ്.
ഏത് ഗ്യാങ്ങെന്ന്?
കോലീഡർ പൊസിഷൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, എല്ലാം തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അണ്ണാ ടോക്കിയോ ആണോ അണ്ണാ?
ഇല്ല നിന്റെ അച്ഛന്റെ ഗ്യാങ്.
ഏതാ ടി ഡി എസ്?
ഏ
ഓന്റെ അച്ഛന്റെ ഗ്യാങ് സർക്കണ്ണ ലീഡർ ആയിക്കോ, കൊഴപ്പില്ല.
ഹലോ സാവേജേ, ഹലോ ഹലോ ഹലോ
എന്താ എന്റെ അച്ഛന്റെ ഗ്യാങ് ഏതാ?
അറിയില്ല.
സാവേജേ, ഹലോ.
ഇല്ല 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 ഒന്നുമില്ല.
ഓ പറ പറ, റിപ്പയർ വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
അതാ അത് അവന്റെ അച്ഛന്റെ ഗ്യാങ് ഏത്?
ഞാൻ ഞാൻ കൊണ്ടിട്ട് ഞാൻ കൊണ്ടിട്ട് ആളില്ല ശശിയോപ്പി.
ഫ്ലീക്കലാടി ഫ്ലീക്കാടി. എന്തടിച്ച? ആരടിച്ചേ? റിപ്പയർ
ഏ റിപ്പയർ ഉണ്ടല്ലോ.
ആ വാ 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 വാ
റിപ്പയർ അടിയായ?
തരക്കണ്ണ അടിയെന്ന് വാ
ഇല്ല അടിയായില്ല, റിപ്പയർ വാ.
കേറ് കേറ് കേറ്.
ഫ്ലീക്ക് എന്ത് പറ്റി? ഫ്ലീക്ക് മുട്ട അടി, രണ്ടുപേരും അടിക്കുന്നത്.
ആരെ
മന്ദാരത്തിനെ അടിച്ചാ?
അവനടിക്കണമെന്നല്ല, വേറെ ആരും അടിക്കണമെന്നാണ്.
വാ അണ്ണാ, ഇറങ്ങി അടിക്കാന്ന വാ. ഇത് കുത്തിക്ക് കുത്തിക്കണ്ണ കുത്തിക്ക്.
ഇല്ല മന്ദാരം അവിടെ ഉണ്ടെന്ന് റേഡിയോയിൽ ഉണ്ടെന്ന് അറിയാതെ ഇപ്പോഴാണല്ലോ, അതിനൊന്നും കണ്ടിട്ട് വരാം, അതിനാണ്, വേറെ ഒന്നിനുമില്ല.
അണ്ണാ യാസ്മിന്റെ കൂടെയാണണ്ണാ ഇപ്പം.
അതെ, പെങ്ങളെ പെങ്ങളെ പറ്റിച്ച് നടക്കണവനാണ്, പെങ്ങളെ പറ്റിച്ച് നടക്കണവൻ.
ആ വാ, ഞാൻ ഫ്ലീക്ക് എത്ര ഫ്ലീക്ക് വാ, ഫ്ലീക്ക് വാ, ഫ്ലീക്ക് വാ, ഫ്ലീക്ക്.
അതെ ഇങ്ങോട്ടെത്താറായി. പമ്പ് എസ് പമ്പ്.
ആ എസ് പമ്പ് വരുന്നത്.
തള്ളാണ് അത്, തള്ളു തള്ളു തള്ളു.
ഇത് ഏതോ
പുള്ളിക്ക് എസ് പമ്പാവ എങ്ങനെ എത്രയും പെട്ടെന്ന് എങ്ങനെ കുണ്ണ അവന്റെ അവൻ എന്തിനാ അവനെതിരെ അവൻ തുരന്നു
ഉം ഇത്രയും പെട്ടെന്ന് അടിയേ. പിന്നെ
ഇവിടെ ഒറ്റ മനുഷ്യരില്ല ഇവിടെ.
പോയാ സാമാനം വെച്ച്.
ഇത് തള്ളാണെന്ന് കേട്ടോ. എസ് പമ്പ് ഫ്ലീക്ക് എന്ന് പറഞ്ഞിട്ട് എസ് പമ്പ്
Tunnel tunnel.
Okay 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 okay.
ഏത് നിന്റെ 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 കാലിന്റെ ഇടയിലുള്ള ടണലാണ് മയിര്.
ഫ്രീക്ക മുട്ടടി. ഒരാൾ വന്നിട്ട് പറയും പത്ത് ശതമാനം ബാങ്കിനെ പലിശയാക്കാൻ പറ്റൂ, മറ്റാൾ പറയും രണ്ട് ശതമാനം പറ്റൂ. മുട്ടടി, പലിശയുടെ പേര് മുട്ടടി. ഞാൻ ഇടപെട്ടു അവിടെ അടിയേ.
ഈ മൈ ഈ മയിര് എന്താണ് പറയുന്നത്? ഈ മയിര് ഇപ്പൊ എന്താണ് പറയുന്നത്?
അറിഞ്ഞൂടെ തിരക്കണ്ണ പലിശ എന്നൊക്കെ പറയുന്നുണ്ടണ്ണ.
ഇവ അവൻ ചാവട്ടെ, അവൻ ചാവട്ടെ, അവൻ ചാവട്ടെ, അവൻ ചാവട്ടെ, അവൻ ചാവട്ടെ. എനിക്ക് പോകാൻ താല്പര്യമില്ല.
നീ നീ ചത്തോടാ.
Shan bro, thank you for the membership.
Bye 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 bye. R I P R I P.
അണ്ണ ഇതാണാ?
അയ്യോ
ഹലോ,
എന്തായാലും ഒരു കാര്യം പറയണ്ടോ?
ആ അണ്ണാ പറ.
ആരൊക്കെ
അണ്ണാ നമ്മുടെ വണ്ടി ഒന്ന് മാറ്റിയിടട്ടെ അണ്ണാ.
ഞാനേ ഞാൻ ഗ്യാങ്ങിൽ ഇറങ്ങിയല്ലോടാ.
ആ
അപ്പൊ എനിക്ക് ഇപ്പൊ ഞാൻ എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സിറ്റിയിൽ പുതിയൊരു ഗ്യാങ് തുടങ്ങാനാണ്.
ആ
അപ്പം നിന്റെ അറിവിലേതെങ്കിലും നല്ല പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ എനിക്ക് സജസ്റ്റ് ചെയ്യണേ.
ഏ
നിന്റെ അറിവിൽ നല്ല പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ എനിക്ക് സജസ്റ്റ് ചെയ്യണേന്ന്
ആ അണ്ണ എവിടെ ഗ്യാങ് തുടങ്ങാൻ പോകുന്നത്?
കേട്ടോ. ഒന്നെങ്കിൽ ഒന്നെങ്കിൽ ഇവിടെ അല്ല, ഇവിടെ അല്ല, ഇവിടെ ഇപ്പം ഇപ്പം ടി വി ഉണ്ടല്ലോടാ. അപ്പം ഞാൻ ഇവിടെ തുടങ്ങിയാൽ ശരിയാവില്ല, എല്ലാവരും തമ്മിൽ അടിയാവില്ലേ, അത് ശരിയാവില്ല.
ആ ആ ആ ആ വേറെ സിറ്റിയിൽ എന്താണ്?
അപ്പം വേറെ സിറ്റിയിൽ. ആ ആ
ഒരു കിടുക്ക് സർവർ ഉണ്ടണ്ണാ, സ്വപ്നലോകം.
ഇല്ല ഇല്ല, അത്ര അത്ര ലോ
ഒരു കിടുക്ക്
അണ്ണ ഗ്യാങ്ങിന്റെ പേര് ഗ്യാങ്ങിന്റെ പേര് പറ.
ക്ലാസ്സിലോട്ട് പോകാൻ പറ്റില്ല. ഗ്യാങ്ങിന് പേരിട്ടിട്ടില്ല, പേരിട്ടിട്ടില്ല. അത് റിവീൽ ചെയ്യത്തേ ഉള്ളൂ ഇനി. അതിന് സെപ്പറേറ്റ് ആയിട്ടൊരു മനസ്സിലായില്ലേ?
ഓ
റബൽസ് എങ്ങനെ ഉണ്ടണ്ണാ?
ഇല്ല ഇല്ലടാ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
റബൽസ് റബൽസ് മതിയെന്നാ.
അത് അതിന് ആ ആ പേരിന് ഇവിടെ സിറ്റിയിൽ ഒരു ചെറിയൊരു ഗ്രൂപ്പിലിട്ടിട്ട് പോലും അതിനോട് പോലും നീതി പുലർത്തിയത് ആരൊക്കെയാണെന്ന് എനിക്കറിയാം.
ഞാൻ അത്രേ ഉള്ളു അണ്ണാ, അതൊക്കെ അത്രേ ഉള്ളു
അണ്ണ ഞാൻ പുലർത്തിയില്ലേ?
എടാ എൻ്റെ നാ
അണ്ണാ, അതൊക്കെ അത്രേ ഉള്ളു.
നീ നീ പുലർത്തുവല്ലേ?
എൻ്റെ ഞാൻ ഇപ്പൊ ഒത്തിരി തുപ്പൽ അങ്ങോട്ട് താഴോട്ടിറങ്ങി, ഇല്ലെങ്കിൽ തുപ്പി തന്നേനെ.
ഞാൻ
അത് തൊണ്ടേ താഴോട്ടിറങ്ങിപ്പോയി, അല്ലെങ്കിൽ
അണ്ണ
എന്താണ്
തുപ്പിയേനെ.
അണ്ണ വേ അണ്ണ അണ്ണനോട് പറഞ്ഞല്ലോ വേറെ ഒരു കൊച്ചിനോട് ഞാൻ മിണ്ടലും പോലും ഇല്ല.
മന്ദാരം സത്യം ഞാൻ
ഡാ മതാര.
അല്ല, ഇനിയിപ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാലോടാ, നിങ്ങൾക്കുള്ള
ആ
അണ്ണാ
ഇഷ്ടമുള്ള ചെയ്യാലോ.
എന്ത് എന്തെണ്ണാ അങ്ങ്?
ഹലോ,
അന്നാ
എന്താണ് അങ്ങനെയൊക്കെ പറയുന്നത്?
ആ എവിടെയുണ്ട്?
ഞാൻ മുതുക്കിലുണ്ട്.
ആ ഇപ്പൊ വരാം, ഇപ്പൊ വരാം. വെയിറ്റ്. അല്ലേ നീ ഇവിടെ വന്ന് ഫ്ലിക്കയുടെ ബാക്കിലോ?
ഓക്കെ,
അണ്ണാ ന- രണ്ട് കിടുക്ക് പ്ലേയേഴ്സ് ഉണ്ട്,
ആ അതായിരുന്നു.
ആ
സാവേജ്, മദാര.
ആ അതറിയാലോ, അതൊക്കെ നമ്മൾ ഓൾറെഡി ഉണ്ടല്ലോ മന്ദാരം.
ആ ഇത് നീ അല്ല, നിങ്ങളിപ്പോ ഇവിടെ നിങ്ങളിപ്പോ ഇവിടെ അല്ലടാ.
വേറെ പ്ലേയേഴ്സിനെയാണ് പറഞ്ഞേ, നമ്മളല്ലേ വേറെ
അപ്പൊ നിങ്ങൾക്ക് വരാൻ പറ്റൂലല്ലോ. ഇപ്പൊ ഇപ്പൊ സിറ്റിയില്
എന്താണ് അണ്ണ ഒരു വിളി വിളിച്ചാ നമ്മള് പറന്നെത്തൂലേ?
ഇപ്പൊ സിറ്റുവേഷൻ നടക്കണമെങ്കിലടാ, ഇപ്പൊ രണ്ട് സൈഡ് സമയത്ത് രണ്ടിടത്ത് സിറ്റുവേഷൻ ഉണ്ടായപ്പോ നിങ്ങൾക്ക് എങ്ങനെ കയറാൻ പറ്റും?
പറഞ്ഞോ.
അത് പ്രശ്നമാവൂലേ? അല്ലേ?
അണ്ണ അതൊക്കെ നമ്മള് കേറും അണ്ണ.
ഇപ്പൊ അത് പറ്റൂലടാ, എനിക്ക് പറ്റൂല. അത് പറ്റാ അത് ഒറ്റ അഗസ്റ്റിനെ വെച്ച് കളിപ്പിക്കാൻ എനിക്ക് പറ്റത്തില്ല.
അല്ല, അങ്ങനെ പറ്റില്ലടാ. ഒന്നെങ്കി അവിടെ അല്ലെങ്കിൽ ഇവിടെ.
ആ. ഇറ്റാച്ചി ഇറ്റാച്ചി ഉണ്ടോ ഗ്യാങ്ങിലെ അണ്ണന്റെ?
ഇറ്റാച്ചി പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇറ്റാച്ചി പറഞ്ഞ് ഞാൻ ടി വി എടുത്തൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്, ഇട്ടിട്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഷോ
എന്നൊരു കിടുക്ക് വരുന്നുണ്ട്, ഗോൾഡ് ഉണ്ണി.
ആ ഞാൻ പറഞ്ഞു, അതൊക്കെ പറഞ്ഞടാ മന്ദാരം, അതൊക്കെ പറഞ്ഞു.
എന്റെ കൊട്ട ചൊറിയാനായിട്ട് നാലുപേരെ വേണമെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടാ.
ഞാൻ പിന്നെ സാക്ക് ഇവരൊക്കെ പറഞ്ഞു, അണ്ണന് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല.
അല്ലേ, മനസ്സിലായ?
വേറെ വേറെ ഏതാ പയ്യനുള്ളത്?
അവന്റെ ഉണർത്താൻ.
ആരാ ഇത്?
മിക്സി.
എടാ ഇത് ന- നടന്നില്ലെങ്കിൽ വേറൊരു ഗ്യാങ്ങിൽ നിന്ന് ഇൻവൈറ്റ് വന്നിട്ടുണ്ട്, അങ്ങോട്ട് കയറാണ്.
വിപ്സിയാ ഇതാ വിപ്സി. വിപ്സിയുടെ ലുക്കൊക്കെ മാറിയല്ലോ.
എവിടെയാ എവിടെയാണോ കേറുന്നത്?
വിപ്സി ഇപ്പൊ കണ്ട ഗോൾഡ് ഉണ്ണീനെ പോലെ ഉണ്ടാ കേട്ടോ.
തുടങ്ങുകയാണെങ്കിൽ സെറ്റായിട്ടേ തുടങ്ങത്തുള്ളൂ, മനസ്സിലായില്ലേ?
ബാമോൻ
പ്ലേയേഴ്സ് അത്ര
മുടി
എടുത്താലോ?
സെറ്റായിട്ടേ തുടങ്ങും. ഇല്ലെങ്കിൽ വേറൊരു ഗ്യാങ്ങിൽ ഇൻവൈറ്റ് വന്നിട്ടുണ്ട് കോ ലീഡറായിട്ട് കയറാനായിട്ട്.
എല്ലാം അടിച്ച ഗോൾഡ് ഉണ്ണി തന്നെ.
ആണാ?
ആ അത് ഇപ്പൊ എല്ലാം എന്നാ പിന്നെ എല്ലാം പറ.
ഏത് അങ്ങനെ
ഏ
അണ്ണാ ബാമോൻ എടുത്താലോ?
സാറാ.
എസ് ആർ ആർ ആയുള്ളവരൊക്കെ അവരൊക്കെ ഫുൾ ടീം സെറ്റാണെന്ന് പറയണ. അവര് ടി വിനെ അടിക്കാൻ നിൽക്കുകയെന്നാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ
സാവേജ് സുഖമല്ലേ?
ഓ സുഖം. ആ
കിടില് കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട്, ഞാൻ പറഞ്ഞ ഡൂഡ് വെച്ചി, ബാമോൻ, പിന്നെ
ആ ശരിയാണ് ശരിയാണ്.
എന്ന് വെച്ചാ സിറ്റിയിലുള്ള മറ്റേ ലോകത്തിലുള്ള എല്ലാവരുടെയും തള്ളക്കിളി
ആ മത്തായി ടീം അണ്ണാ, മത്തായി ടീം
പത്തായി ടീം,
കേൾക്കുന്നവന്മാരെ മൊത്തം എന്റെ എന്റെ ഗ്യാങ്ങിൽ കയറിക്കണം.
അണ്ണ കിടുക്ക പ്ലെയർ ആണ് മത്തായി ടീം അണ്ണ.
പത്തായി ടീം, പിന്നെ
അവനെ എടുത്ത ഫുൾ ടൈം പുള്ളിയായിരിക്കും.
അവൻ അവൻ ഞാൻ ഗ്യാങ് തുടങ്ങാൻ പറഞ്ഞാൽ നിന്നെ കുണ്ണ നിന്റെ ഗ്യാങ് എനിക്ക് കയറാൻ താല്പര്യമില്ലെന്ന് എൻ്റെ അടുത്ത് പറയാം, മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു പയ്യനാണ് അവനെ.
ഇന്ത്യൻ ലുട്ടാപ്പി,
അവനാണ് എൻ്റെ ഗ്യാങ്ങിലെ നീ മെമ്പറായിട്ട് സജസ്റ്റ് ചെയ്തില്ലേ?
ഇന്ത്യൻ ലുട്ടാപ്പി, ജോണി കുര്യൻ, ആ, പിന്നെ അത് കണ്ണൻ, കന്നാസ് സി ആർ.
സൂപ്പർ. ഞാൻ എടാ പക്ഷെ ഞാൻ വിചാരിച്ചത് എങ്ങനെയൊന്നല്ല. ഞാൻ വിചാരിച്ച് വേറൊരു സെർവറിലാകുമ്പോഴത്തേക്ക് ഇവിടെ ഉള്ള എല്ലാവരും എൻ്റെ കൂടെ വരുമെന്ന് വിചാരിച്ച്.
അതല്ലേ അണ്ണാ നമ്മൾ ആദ്യം പറഞ്ഞത്?
പക്ഷെ അല്ലല്ലോ, ഇറ്റാച്ചി പറഞ്ഞടാ താല്പര്യമില്ലെന്ന്.
അണ്ണ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ സാവേജ് ഒന്ന്.
ഇല്ലല്ലോ, ഇറ്റാച്ചി പറഞ്ഞ് ടി വി എടുത്ത് കമ്മിറ്റ്മെന്റ് ഉണ്ട്, അതുകൊണ്ട് അണ്ണനെ പോലെ കമ്മിറ്റ്മെന്റ് ഇല്ലാത്തവരോട് അവിടെ വരാൻ എനിക്ക് പറ്റൂല.
ആ
അങ്ങനെ പറഞ്ഞില്ല,
ഏ അങ്ങനെ പറഞ്ഞ ചേച്ചി നീ
അങ്ങനെ എന്തായാലും പറയൂല, അങ്ങനെ
അങ്ങനെ അവൻ പറഞ്ഞില്ല. പക്ഷെ അവൻ
സാവേജ്.
എന്തായാലും പറയൂല,
അവൻ അങ്ങനെ പറഞ്ഞില്ല, പക്ഷെ
അതുപോലെ അതുപോലെ
എന്തായാലും പറയൂല.
അവൻ അങ്ങനെ പറഞ്ഞില്ല, പക്ഷെ അതുപോലെയാണ് ഫീൽ ആയത് പറഞ്ഞപ്പോ എനിക്ക്. ഞാൻ പറഞ്ഞാണ്, പക്ഷെ സംസാരിക്കുന്ന രീതിയിൽ നമുക്ക് തോന്നുമല്ലോ.
വിശ്വ ഡാർക്ക്
എന്തായാലും അത് മോശമായി പോയിട്ട്.
ഞാനൊക്കെ അവിടെ കുണ്ണയാട്ടിക്കൊണ്ടിരിക്കുകയാണ് മയില് നിന്റെ മുമ്പിൽ കാര്യം പറയുമ്പോ. നീ അവിടെ വിശ്വടാർക്കിന്റെ അണ്ടി വാങ്ങുന്ന
ഇല്ലണ്ണാ, ഇല്ല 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 ഇല്ലണ്ണാ, അവൻ കിടുക്ക് പ്ലെയർ എന്ന് പറയായിരുന്നണ്ണാ, കിടുക്ക് പ്ലെയർ ആണ്.
അണ്ണാ നമ്മൾ സാവേജ് ഞാനും ഉണ്ടണ്ണ, നമ്മളുണ്ട്, നമ്മൾ അസിലേറ്റേഴ്സ് ആയി നമ്മളുണ്ട്.
താക്കി ആ അത് അതത്ര ഉള്ളണ്ണാ. ആ
എന്തോന്ന് ആക്സിലേറ്ററാ
സാവേജ് ഡെയ്സി വന്നിട്ടുണ്ട്.
ഏത് ഏത് പോടാ എന്ത്
അസിലേറ്റർ
അണ്ണാ അതെ
അസാൾട്ടർ ഓ
ഏ അപവാദം
പറഞ്ഞ കേട്ടോ റേഡിയോയില് സാവേജിന്റെ
എന്റെ ഡെയ്സി
പറയല്ലേ, അപവാദം പറയല്ലടാ.
ഡേസി, സാവേജിന്റെ ഡേസി വന്നിട്ടുണ്ട്.
നിന്റെ
അള്ളാണ് എന്റെ എന്റെ അടുത്ത്.
എന്തൊരു
മറ്റേ ഇപ്പൊ മറ്റേ ഇതിപ്പോ വെയിറ്റ് ചെയ്ത് നിന്റെ ഇപ്പൊ
സാവേജിന്റെ ഡേയ്സി,
സാവേജിന്റെ ഡേസി വന്നിട്ടുണ്ട്.
അത് നീയല്ലേ ഇന്ന് പറഞ്ഞേ
സാവേജ് ഡേയ്സി ഡേയ്സി ഡേയ്സി.
എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞു എപ്പ പറഞ്ഞു എന്ത് ഓഫ് ഡ്യൂട്ടി?
ഓള് ഓഫ് ഡ്യൂട്ടിയാന്ന്
ആ
ഓള്.
ഓ നീ കൂടുതൽ അഭിനയിക്കണ്ട കേട്ടാ.
ബാബാ എന്റെ അള്ളാണ് അള്ളാണ് എന്റെ
എടാ എടാ
അഭിനയൊക്കെ മാറ്റി മാറ്റി.
മുറിക്കില്
എടാ എടാ
ഇവിടെ
ബാബാ.
ഞാനൊരു കാര്യം പറയട്ടെ.
തത്സമയം ഇമ്പോൺ സിഗ്ന
എന്താ അണ്ണ,
എടാ എടാ
ആവുക.
എന്തൊക്കെയാ അണ്ണാ പറയുന്നത് ഇവര്?
എനിക്ക് എടാ എനിക്ക് ആ ഇതിലൊന്നും ഇപ്പൊ ഇടപെടത്തില്ലടാ. കാരണം നമ്മൾ അങ്ങനെ സംഭവം ഇപ്പൊ ഇല്ലല്ലോടാ. റിബൽസ് ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല.
ഇല്ലണ്ണ, ഞാൻ എന്നാലും സ്റ്റിൽ ഇൻബോൺ സിഗ്മയാണ് അണ്ണാ.
ആണ്ടാണ്ട് ആര് പറഞ്ഞ് റിബൽസ്? നമ്മുടെ
ഞാൻ ഇല്ലണ്ണാ, ഇല്ല ഇല്ല ഇല്ല
ഇല്ല,
മനസ്സിൽ എന്നും റിബൽസ്
ഇല്ല
നീ അപ്പൊ നിനക്ക് അതേ നീ
ആയിരുന്നു.
ഇല്ലണ്ണാ,
ആരെ പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അവൻ പറയുന്നത് എന്തിനാണ് റിപ്ലൈ ചെയ്യുന്നത്?
അതത്ര ഉള്ളണ്ണാ, അത്ര ഉള്ളു. ഞാൻ പക്ഷെ പുള്ളി എനിക്ക് അറിഞ്ഞൂടണ്ണാ.
അവൻ എന്തിനാണ് റെസ്പോണ്ട് ചെയ്യാൻ പോണത്?
അതെ അതെ
നമ്മുടെ മനസ്സിൽ എന്നും റിബൽസ് ഉണ്ടാണ്.
ഓ
അത്ര ഉള്ളണ്ണ, അത്ര ഉള്ളു.
സാവേജ്
ഓ മനസ്സിൽ തന്നെ വെച്ചോ കേട്ടോ നീ, അത് തന്നെ
ഓ
എന്റെ കയ്യിൽ ഫുഡുണ്ട്, പക്ഷെ ഫുഡ് വയറ്റിൽ പോകുന്നില്ല.
മതി. നീ പ്രവൃത്തിയിൽ എന്തായാലും കാണിക്കില്ലെന്നറിയാം.
പ്രവൃത്തിയിലുണ്ട് അണ്ണാ,
ഫുഡാ ഞാൻ തരാം, ഞാൻ തരാം.
ബർഗർ
ഓ അല്ലേ, കിടുക്ക്
പ്രവൃത്തിയിലുണ്ട്.
I D എത്ര?
കിടുക്ക് മാസം ഡയലോഗ് അടിക്കുന്നവൻ ഫ്രണ്ടി വന്ന്.
ഇല്ലില്ല,
എന്നാ അത് രണ്ടെണ്ണം നീ വെച്ചു.
I D എത്ര?
I D
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ.
നമുക്ക്
സെറ്റ്.
തന്നെ അണ്ണാ.
ആ
അണ്ണാ നമുക്ക് പുതിയ പേരിടാം, സരക് ബാബ അതോലോ എന്നിട്ടാലോ?
പുതിയ ഡി സി വന്നു.
വേണ്ട വേണ്ട വേണ്ട.
S V A.
അല്ല,
റെബൽസ് തന്നെ മതി അണ്ണാ,
എന്നാ റബൽസ്
അങ്ങനത്തെ അങ്ങനെ അങ്ങനത്തെ
കിടുക്ക് പേര്.
തന്നെ.
പേരായിരിക്കില്ല. ഇങ്ങനെ വാവാ അതോലൊക്കെ അങ്ങനെ ആയിരിക്കില്ല. വെച്ചാൽ ടി വിയുടെ പേര് പോലത്തെ സിമിലർ പേരായിരിക്കില്ല എന്തായാലും. അതൊന്നും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പേരായിരിക്കും.
ആ എന്നാ സരക്കോ മരിയാനോ എന്നിട്ടാലോ?
രണ്ട് രണ്ട് കാര്യം ആ കൊണ്ടുപോയി.
ക്രഷ്.
രണ്ട് കാര്യം ഉറപ്പാണ്. ഒന്നാമത്തെ കാര്യം, ടി വി ആയിട്ട് റിലേറ്റ് ആവുന്ന പേരോ കാര്യങ്ങളോ എടുത്തിട്ട്. രണ്ട്, ടി വി കളിക്കുന്ന സെർവറിൽ കളിക്കത്തില്ല. മനസ്സിലായില്ലേ? വെച്ചാൽ ടി വിയുടെ ആയിട്ട് ഫൈറ്റ് വരാനായിട്ട് ഉള്ള രീതിയിൽ ഒരു ഒരു രീതിയിൽ സമ്മതിക്കില്ല.
ഒരു സാഹചര്യം
ഒരു കിടുക്ക് വയ്യുണ്ട്. U K town
ഏ
U K town U K town
എടാ, അത് എനിക്ക് അഡ്മിൻ സ്പെക്ക് ആളാവണമെന്നല്ല ഞാൻ പറഞ്ഞത്.
ഗ്യാങ്ങില്
സെർവറിൽ അഡ്മിൻ സ്പെക്ക് ആളാവണമെന്നല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് എന്തൊരാവശ്യം അങ്ങനെ വൈരൊക്കെ ഇട്ടിട്ട്. ഇല്ലല്ല, അതൊന്നും അതൊന്നും ഒന്നല്ല.
ഫുൾ ഇൻഫോ എത്തിച്ചേ.
ഞാൻ കുറച്ച് പിള്ളേരുടെ ചോദിച്ചിട്ടുണ്ട്, അവർക്ക് താല്പര്യം ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ
അപ്പൊ ഇവിടെ ചേർത്തിട്ടൊരു പരിപാടിയാണ് എൻ്റെ പ്ലാൻ.
നമ്മളുണ്ട് എന്തായാലും, ഞാനും സാവേജ് ഉണ്ട് എന്തായാലും.
ആ നിങ്ങളപ്പ നോക്കട്ടാ, ഞാൻ എന്തായാലും ലാസ്റ്റ് നോക്കാം.
നമ്മൾ ഒഴിവാക്കരുത് അണ്ണാ, നമ്മൾ ഒഴിവാക്കരുത് അണ്ണാ പ്ലീസ്.
അണ്ണാ ആദ്യം നല്ല, അതായത് ടി വി കളിക്കാത്ത ഏതെങ്കിലും കുറച്ച് പ്ലേയേഴ്സിനൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം.
ലാസ്റ്റ് മുപ്പത് സ്ലോട്ട്. ആ അതൊക്കെ അത്രേ ഉള്ളൂ. ഞാൻ ചുമ്മാ ഇതിപ്പോ ചുമ്മാ പറഞ്ഞടാ. ഞാൻ ഇവിടെ നിന്ന് ആരെയും അങ്ങനെ വിളിച്ചോണ്ട് പോകും. ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായില്ലേ, ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അങ്ങനെ അതാക്കുന്നല്ലാതെ ഞാൻ ആരെയും ഇങ്ങനെ അങ്ങനെ കൊണ്ടുപോകൂടാ.
അണ്ണാ നമ്മള് വരുന്നുണ്ട്
ഇവിടെ നിന്ന് വിളിച്ചോണ്ട് പോകും, അത് മോശമല്ലേ?
അണ്ണാ, നമ്മള് വരുന്നുണ്ട്
ഇല്ലടാ, ഇല്ല ഇല്ല.
ആരില്ലെങ്കിലും ഞാനുണ്ട്.
അണ്ണാ, നമ്മളുണ്ട്.
ഏ
ഞാനും സാവേജ് ഉണ്ട്.
എടാ, അതാണ് പറഞ്ഞ സാ ഞാൻ ഉണ്ടെങ്കിൽ ഇതാക്കാം.
ആ ഞാനും സാവേജ് എന്തായാലും ഉണ്ട് അണ്ണാ.
മൈരിയെ കുണ്ണത്താളം അടിക്കാതെ പോയി ഗ്യാങ് ഡ്രസ് ഇടടാ.
നമ്മളെന്നും അസലേറ്റർ ആയി ഉണ്ടാവും.
അഖിൽ കുമാർ, ഓടാ പുണ്ടച്ചി, നീ പറയുന്ന പോലെ കേക്കാം. നീ ആര്? ഓടാ മൈരിയെ കുണ്ണെ അവരാതി. നീ വന്ന് എന്നോട് താളം വിടുന്നു. നീ നിന്റെ വീട്ടിൽ പോയി പറയും കൊണ കൊണർത്താൻ.
വിപ്സിയും ഉണ്ടാ?
ഉണ്ടോ? അതോ എന്ത് ചോദ്യം തന്നെ
ആ
കൂടെയുണ്ട്.
ആ എന്തൊരു അണ്ണ എന്തെല്ലാം പറയുന്നുണ്ടല്ലോ, ഒന്നും കേൾക്കുന്നില്ല.
ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ ഇപ്പൊ ഒന്നും പറഞ്ഞില്ലടാ, ഞാൻ ഇപ്പൊ ഒന്നും പറഞ്ഞില്ല.
ആ അണ്ണ ആയ
ഞാൻ വെളിയിലെടുത്തും പറഞ്ഞാണ് അവൻ.
അണ്ണ എന്തോ ആലോചിക്കുകയാണ്.
ഇല്ല ഇല്ല, ഞാനിത് വരും വരും തരാം. ആ ബാക്കി അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് തരാം ഉടനെ തന്നെ.
ഓ നമ്മള് വരുവാ അണ്ണാ എന്തായാലും. ഞാനും സാവേജ് ഉണ്ട്.
ഇല്ല, ആരെ കയറ്റിയാലും ഇനി ആരെ ആരെ ഇനി അല്ല ആരെ ഇനി എടുത്താലും ഇറ്റാച്ചിനെ നമ്മളെ ഗ്യാങ്ങിൽ ഇനി ഇനി കയറ്റൂലടാ.
സ്ലോട്ട് നാണം സ്ലോട്ട് ചോദിക്കുന്നു.
ഇറ്റാച്ചി അങ്ങനെ വർത്താനാണ് പറഞ്ഞത്, അത് ഞാൻ മറക്കത്തില്ല ഇറ്റാച്ചി.
ചേച്ചി നീ എന്തിനാ പറഞ്ഞത്?
അണ്ണാ എനിക്ക് എപ്പോഴും എതിരെ കളിച്ചാണ് ശീലം അണ്ണാ. ഞാൻ എതിരെ തന്നെ നിന്നോളാം.
അതെ അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ. അതാ അതാ ഒരു കോമ്പറ്റീഷനൊക്കെ വേണം അല്ലടാ ഇറ്റാച്ചി, ശരിയാണ്.
അതിന് അവര് അതിന് അണ്ണൻ ഈ സെർവറിൽ ഇല്ലല്ലോ, പിന്നെ എങ്ങനെ എതിരെ കളിക്കുന്നത് നീ?
അതെ അതെ,
അവൻ വേറെ സെർവർ അവിടെ വരുമെന്ന് അവൻ പറ അവൻ
ഞാൻ അവിടെ വരും.
അണ്ണാ
വരുമെന്ന്.
പഴയ ഇറ്റാച്ചി അങ്ങ് വരും.
സവിജ
ഹലോ രായ,
ആ ആ, അണ്ണാ എവിടെ?
എടാ നമ്മളെ ഗ്യാങ്ങിന്റെ കാര്യം, നമ്മളെ പുതിയ ഗ്യാങ്ങിന്റെ കാര്യത്തിനെ പറ്റി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ഞാൻ വന്നണ്ണാ.
അണ്ണാ അപ്പൊ അണ്ണ എന്നെ മറന്നല്ലേ അപ്പൊ?
ഇല്ല ഇല്ല, നമ്മളെ ഗ്യാങ് എന്നാണ് പറഞ്ഞത്. ഫൈവ് സീറോ സെവൻ സീറോ ഇങ്ങോട്ടാ, ഫൈവ് സീറോ സെവൻ സീറോ
ആ അങ്ങനെ അണ്ണാ എവിടെ?
ഞാൻ
ഫ്ലിക്കയുടെ ബാക്കിൽ,
ആ ഞാൻ ഇവിടെ അടുത്തുണ്ട്.
ഗ്യാങ്ങിന്റെ പേര് ഫൈവ് സീറോ സെവൻ.
ഹ, ഇതാ ഇതാ വരുന്നു വരുന്നു.
ഫ്ലിക്കയുടെ ബാക്കിൽ ബാക്കിൽ ബാക്കിൽ. ഞാൻ എന്താ ഈ വളവിലുണ്ട്, ഇതാ എത്തി.
ഏ വന്ന് നടത്തി സോഫ.
അല്ലല്ല, ചിരിക്ക ചിരിക്കണ്ട, ചിരിക്ക ആരും
പെട്ടെന്നാണല്ലോ അത്.
മറ്റേ മതിലിന്റെ മതിലിന്റെ അറ്റത്ത് എൻട്രിക്ക് വെയിറ്റ് ചെയ്തിട്ട് ഫോൺ വിളിച്ചേ.
ചിരിക്കണ്ട. ഡേ ഡേ, എനിക്ക് അറിഞ്ഞൂടാ അണ്ണ എവിടെയാണെന്ന്. ഞാൻ എടാ ഫോണ്, എടാ എടാ മൊണ്ണകളെ പറയണ കേള്, എന്റെ ഫോണ് ചാർജ് ഇല്ല, ഞാൻ ഇവിടെ ചാർജ് ചെയ്യാൻ വേണ്ടി വന്നതാ.
ആ
ചാർജ് ചെയ്തിട്ട് അണ്ണനെ വിളിച്ചപ്പോ അണ്ണ ഇവിടെ നിക്കണെന്ന് പറഞ്ഞു.
ഡാ,
അങ്ങ്
ഇവിടെ ഇവിടെ
ആ വാ വാ
എന്താണ് മന്ദാരം?
അങ്ങ് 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 എഴുതി അങ്ങ് വായിച്ചോണം മന്ദാരം കേട്ടാ.
വാ വാ.
ഇല്ല അണ്ണ, ഞാൻ ഒന്നും
ഇല്ല
നിന്റെ സീരിയൽ
പറഞ്ഞിട്ടില്ല
അവനെ മന്ദാരൊക്കെ വലിയ ആൾക്കാരായി പോടേ,
ആയതുപോലായി.
അണ്ണ.
പറയാതിരിക്കാൻ വയ്യ.
എന്തിനാ
സത്യം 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 സത്യം.
എല്ലാരും എല്ലാരും വലിയ വലിയ ആൾക്കാരായി പോയി.
മന്ദാരത്തിന് വലിയ പെണ്ണായി
അതൊരു
അണ്ണാ.
കിട്ടിയണ്ണാ, വലിയ പെണ്ണായി കിട്ടി.
സാവേജിന്റെ ഒക്കെ സാവേജിന്റെ ഒക്കെ ഡയലോഗ് അടിയൊക്കെ കേൾക്കണമായിരുന്നടാ.
ആ ആ.
എന്ത് എ- എ-
എന്ത് തിരക്കണ്ണ, ഞാൻ എന്ത് പറഞ്ഞണ്ണാ?
അവനൊക്കെ ഇപ്പൊ നമ്മളെ പുച്ഛം,
അതന്നെ എല്ലാവർക്കും ഡയലോഗ് അടിക്കണ.
അണ്ണ ഞാൻ എന്ത് പറഞ്ഞണ്ണാ?
അണ്ണാ അണ്ണാ
അൾട്ടിമേറ്റ് പുച്ഛം.
നമ്മളെ സിറ്റി അണ്ണനല്ലേ അണ്ണാ, അപ്പൊ ബുദ്ധിക്കൂല അണ്ണാ.
മന്ദാരൻ ശ- മന്ദാരൻ ശരിക്കും അണ്ണാ.
അണ്ണാ.